എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: കഴിവുകളും കഴിവുകേടുകളും നമ്മിൽ ഉണ്ടാവും. അതുപോലെ തന്നെ കുറവുകളും മികവുകളും എല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. കഴിവുകളും മികവുകളും കണ്ടെത്തി പരിപോഷിപ്പിക്കുവാനും ഉയരങ്ങൾ കീഴടക്കുവാനുമാണ് നാം നിരന്തരം ശ്രമിക്കേണ്ടത്. കഴിവുകേടുകളും കുറവുകളും മനസ്സിൽ നിന്ന് പാടെ മാറ്റി നിർത്തുക. കുറവുകൾ കണ്ടെത്താനാണെങ്കിൽ അതിനല്ലേ നമുക്ക് സമയമുണ്ടാകൂ. മികവുകൾ കണ്ടെത്തി അതിനെ വളർത്തണം, അതിന് സമയം മാറ്റിവെക്കണം. എങ്കിൽ ജീവിതം വളരെ വളരെ സുന്ദരമാക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.